അവളുടെ ഫാദറിന് ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. വെഞ്ചേമ്പ് ജംഗ്ഷനിൽ അറേബ്യൻ ബേക്കേഴ്സിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അവളുടെ father.
Bigg Boss Malayalam season 6 കഴിഞ്ഞ 2 എപ്പിസോഡുകളിലും നിറഞ്ഞു നിന്നത് ജാസ്മിൻ ജാഫറും ഗബ്രിയും ഉൾപ്പെട്ട വിഷയങ്ങളായിരുന്നു. ഏറ്റവും കൂടുതൽ ചർച്ചയായ എപ്പിസോഡുകൾ, അപ്രതീക്ഷിതമായ ഒരുപാട് സംഭവങ്ങൾ. ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയുടെ ഫോൺ കോളും അതിനുശേഷം ജാസ്മിനിലുണ്ടായ മാറ്റങ്ങളും. ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണെന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് bigg boss ജാസ്മിനോട് പറഞ്ഞതുമൊക്കെ ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയായി. കൺഫെഷൻ റൂമിൽ വെച്ച് ജാസ്മിനോട് എങ്ങനെയുണ്ട് വീടെന്നാണ് bigg boss ചോദിച്ചത്. കുഴപ്പമില്ലാതെ പോകുന്നുവെന്നാണ് അതിന് മറുപടിയായി ജാസ്മിൻ പറഞ്ഞത്. ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നതെന്നും ചോദിക്കുന്നുണ്ട് bigg boss. ഒറ്റയ്ക്കാണ് bigg boss കളിക്കുന്നത്, പിന്നെ നമുക്ക് ഒരാളടുത്ത് ഒരിത് കാണുമല്ലോ എന്നും ജാസ്മിൻ പറയുന്നു. അതിനുശേഷമാണ് ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണ് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്ന് അറിയിക്കുന്നത്. തുടർന്ന് കൺഫെഷൻ റൂമിൽ നിന്നും തിരികെ എത്തിയ ജാസ്മിൻ വളരെ സൈലന്റ് ആയിരുന്നു. വാപ്പച്ചിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കുക, വെള്ളിയാഴ്ച ഓപ്പറേഷനാണ്, ബ്ലോക്കിന്റെ പ്രശ്നമുണ്ടായിരുന്നു, അതാണ് സംസാരിച്ചതെന്നാണ് ജാസ്മിൻ ഹൗസിലെ മറ്റുള്ളവരോട് പറഞ്ഞത്. പക്ഷേ അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയിൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്ത് കിടക്കുകയാണെന്നറിഞ്ഞിട്ടും ജാസ്മിൻ പിന്നീട് ഒരിക്കൽ പോലും ഉപ്പയെക്കുറിച്ച് ആകുലപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങൾ കാണിക്കുകയോ ചെയ്തില്ല. പകരം താനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം വീട്ടുകാർക്കും നാട്ടുകാർക്കും അത്ര ബോധിച്ചിട്ടില്ല. അതിനാൽ കുറച്ചകലം പാലിക്കണമെന്നുള്ള തരത്തിൽ ഗബ്രിക്ക് ഹിന്റ് കൊടുത്ത് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. അതിനാൽ തന്നെ ലൈവും എപ്പിസോഡും കണ്ട പ്രേക്ഷകർ വിഷയം സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ചർച്ചയാക്കി. ജാസ്മിന് താക്കീത് നൽകാനായിരിക്കും ഉപ്പ വിളിച്ചത്, അല്ലാതെ ആശുപത്രി കേസൊന്നുമല്ല എന്ന നിഗമനത്തിലാണ് ആരാധകർ. ആ ഊഹം ശരിവെക്കുന്ന രീതിയിൽ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായിയാണ് ജാസ്മിന്റെ ഉപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ പുറത്തുവിട്ടത്. ജാസ്മിന്റെ നാട്ടുകാരിയായ ഒരു സ്ത്രീയുടേതാണ് ശബ്ദരേഖ. ഹാർട്ടിന് ബ്ലോക്കുമായി ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്തുകിടക്കുന്ന ഉപ്പയെ നാട്ടിലെ ബേക്കറിക്ക് സമീപം കണ്ടുവെന്നാണ് സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. തങ്ങളൊരു അത്യാവശ്യത്തിനായി ടൗണിൽ പോയപ്പോഴാണ് അവിടെ ഒരു ബേക്കറിക്ക് സമീപം ജാസ്മിന്റെ ഉപ്പ മറ്റുള്ളവരുമായി സംസാരിച്ച് നിൽക്കുന്നത് കണ്ടതെന്നാണ് സ്ത്രീയുടെ വോയിസ് ക്ലിപ്പിലുള്ളത്. കൂടാതെ ഹിന്ദി bigg boss സീസൺ 16 നടന്ന ഒരു വീഡിയോയും സായി പങ്കുവച്ചിട്ടുണ്ട്. അതിൽ നടന്ന ഒരു സംഭവത്തിന്റെ സെയിം വേർഷനാണ് ജാസ്മിൻ കഴിഞ്ഞ ദിവസം അനുകരിച്ചത്. അതുമാത്രമല്ല, ജാസ്മിന്റെ ഉപ്പ സംസാരിക്കുന്ന phone call Bigg Boss team telecast ചെയ്തിട്ടുമില്ല. Season 6 തുടങ്ങിയ ആദ്യത്തെ 2 ദിവസം ഭൂരിപക്ഷം ആരാധകർക്കും ബോധിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ആരംഭിച്ച ശേഷം ആരാധകർ പോലും ഹേറ്റേഴ്സായി മാറി. ലവ് ട്രാക്ക് എന്ന രീതിയിലാണ് ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
എന്നാൽ ഉപ്പ ഫോൺ വിളിച്ച് താക്കീത് ചെയ്തതുകൊണ്ടാകാം ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയിൽ നിന്നും അകലം പാലിച്ചാണ് നടക്കുന്നത്. താൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞിരുന്നു ജാസ്മിൻ. ഉച്ചത്തിൽ നിലവിളിച്ചായിരുന്നു ജാസ്മിൻ കരഞ്ഞത്. പിന്നാലെ എല്ലാവരും എത്തി ഇവരെ സമാധാനിപ്പിച്ചു. എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാലു പിടിക്കാം, വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരുടെയും കാലു പിടിക്കാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ഞാൻ ആരുടെടുത്തും ഒന്നിനും വരില്ല എന്നാണ് കരഞ്ഞുകൊണ്ട് ജാസ്മിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജാസ്മിനും ഗബ്രിയും കൈകോർത്ത് നടന്നതിന്റെയും ഉമ്മ നൽകിയതിന്റെയും വീഡിയോകൾ വൈറലാവുകയും അത് ട്രോളുകൾക്കും വഴിവെച്ചിരുന്നു.